biggboss season6ന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ നമ്മുടെ അർജുന് നല്ലൊരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ഇരിക്കുന്ന സമയത്ത് ലാലേട്ടൻ നമ്മുടെ ശ്രീതുവിനോട് പറയുന്നുണ്ട്, സ്റ്റോർ റൂമിൽ പോയിട്ട് ഒരു ഗിഫ്റ്റ് ഉണ്ട് അർജുൻ, അത് എടുത്തോണ്ട് വാന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ശ്രീതു ആവേശത്തോടു കൂടെ നമ്മുടെ സ്റ്റോർ റൂമിൽ പോയിട്ട് ഗിഫ്റ്റൊക്കെ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിനിടക്ക് നമ്മുടെ ലാലേട്ടൻ പറയുന്നുണ്ട്, ഈയിടെയായിട്ട് അർജുന് വല്ലാതെ സങ്കടത്തിലാണല്ലോ, എന്ത് പറ്റി എന്നൊക്കെ പറയുന്നുണ്ട്. അത് ആ സമയത്ത് നമ്മുടെ ശ്രീതു റൂമിൽ പോയിട്ട് ഗിഫ്റ്റ് എടുത്തോണ്ട് വരുന്നുണ്ട്. അപ്പൊ ശ്രീതു നല്ല ആവേശത്തിലൊക്കെയാണ് കൊണ്ടുവരുന്നത്, എന്താ ഏതാ എന്നൊക്കെ വരുമ്പോൾ പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും മറ്റ് മത്സരാർത്ഥികൾ ഇതാ നോറ, അഭിഷേക്, റസ്മിൻ, അപ്സര ഇവരൊക്കെ വളരെ ആവേശത്തോടു കൂടെ എന്താണ് ഗിഫ്റ്റ് എന്നറിയാൻ വേണ്ടിയിട്ട് അവിടെ വെയിറ്റ് ചെയ്യുന്നത് കാണാനായിട്ട് പറ്റും. അങ്ങനെ ശ്രീതു ആ ഗിഫ്റ്റ് കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അർജുൻ അത് ഓപ്പൺ ആക്കി നോക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും അതിലൊരു കർച്ചീഫാണ് എന്നുള്ള കാര്യം ആയത് തന്നെ അർജുന് മനസ്സിലായിട്ടുണ്ട്. എന്തായാലും അർജുൻ ആ ഗിഫ്റ്റ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഓപ്പൺ ആക്കിയപ്പോൾ അതിൽ കീപ് സ്മൈലിംഗ് എന്ന് എഴുതിയിട്ടുണ്ട്. ഏതോ ഒരു പെൺകുട്ടി അയച്ച ഗിഫ്റ്റാണ് എന്നാണ് നമ്മുടെ ലാലേട്ടൻ പറയുന്നത്. എന്തായാലും ഈ ഗിഫ്റ്റ് കിട്ടിയ ഉടനെ തന്നെ നമ്മുടെ അർജുൻ വളരെ സന്തോഷത്തോടെ ഹാപ്പി ആയിട്ട് ചിരിക്കുന്നുണ്ട്. ആ സമയത്ത് ലാലേട്ടൻ പറയുന്നുണ്ട്, ഇപ്പോൾ അർജുൻ നന്നായിട്ട് ചിരിച്ചല്ലോ, ഇനി ഇങ്ങനെ മുമ്പോട്ട് പോ എന്ന് പറയുന്നുണ്ട്.